മെയ് രണ്ട് വരെ മെഡിക്കൽ കോളേജ് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടും ഞാൻ ഡോക്ടർ ചിത്ര പാലക്കാട് ജില്ലാ കളക്ടർ ഇന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നമ്മുടെ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അതിതീവ്രമായിട്ടുള്ള ചൂട് തുടർച്ചയായിട്ട് രേഖപ്പെടുത്തുന്നതിനാലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ ജനങ്ങള് പൊതുജനങ്ങൾ എടുക്കേണ്ട കരുതലുകളെ പറ്റി സംസാരിച്ചിരുന്നു പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം പരിഗണിച്ച് ജില്ലയിൽ കുറച്ച് നിയന്ത്രണങ്ങൾ കൂടി കൊണ്ടുവരികയാണ് മെയ് രണ്ട് വരെ നമ്മുടെ ജില്ലയിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും കുട്ടികളുടെ അധ്യയനം നടക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അടച്ചിടേണ്ടതാണ് അംഗൻവാടികൾക്ക് നേരത്തെ തന്നെ സർക്കാർ അവധി പ്രഖ്യാപിച്ചിരുന്നു പ്രഖ്യാപിച്ചിരുന്നു ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ ക്ലാസ്സുകൾ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ് ട്യൂഷൻ ക്ലാസ്സുകൾ അതുപോലെ തന്നെ അഡീഷണൽ ക്ലാസുകൾ സമ്മർ ക്യാമ്പുകൾ ഒക്കെ മെയ് രണ്ട് വരെ വെക്കുക പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ ചിലയിടത്തൊക്കെ ചെറിയ സ്പോർട്സ് ഇവൻറ്റുകൾ നടത്തുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ശരീരത്തിന് ചൂട് താങ്ങാനാവാത്ത വിധത്തിലുള്ള ടെമ്പറേച്ചറാണ് ഉള്ളത് അപ്പോൾ ആ ഒരു സമയത്ത് നിർജ്ജലീകരണം ഡീഹൈഡ്രേഷൻ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് മെയ് രണ്ട് വരെ സ്പോർട്സ് ഇവൻ്റുകളും ജില്ലയിൽ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ് ഇത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശമാണ് നമ്മളൊരു കരുതൽ എന്നോണം ജില്ലയിലെ വൃദ്ധസദനങ്ങളിൽ അതുപോലെ തന്നെ പ്രായമായവരെ താമസിപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകമായിട്ടുള്ള മുൻകരുതലുകൾ ആയിട്ട് ഫാനുകൾ ഏർപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള മുൻകരുതലുകൾ എടുക്കുന്നുണ്ട് ഗർഭിണികളും പ്രായമായവരും പ്രത്യേകം ശ്രദ്ധിക്കുക പ്രായമായവരിൽ ഓർമ്മക്കുറവ് ഡിമൻഷ്യ പോലെയുള്ള ഉള്ളവരെ കുടുംബാംഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അറിയാതെ പുറത്തിറങ്ങി വെയിൽ കൊണ്ടാല സൂര്യാഘാതം സൂര്യാതപം മുതൽ മുതലായി മരണം ഉണ്ടാവാൻ ഇവിടെയുള്ള സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട് അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധ